ഹായ് മക്കളെ, എല്ലാരും വന്നിനല്ലേ? എല്ലാരും വന്നിനല്ലേ? ഏ ഇന്നലെ നമ്മ എന്ത് മക്കളെ പഠിച്ചത്? എന്റെ ശരീരവും ഞാനും എന്റെ ശരീരവും. കൊറേ പാട്ട് പാടി തന്നു ടീച്ചറ്, കഥ പറഞ്ഞു തന്നു ടീച്ചർ. ഇന്ന് വേറൊരു സാധനമായിട്ടാണ് വന്നിട്ടില്ലേ? നമുക്ക് പാട്ടില് നാവിനെ കുറിച്ചിട്ട് പറഞ്ഞു തന്നിട്ടേ ടീച്ചറ്. അപ്പൊ നാവിന് രുചി അറിയണ്ടേ? നമ്മ ത- മൂന്ന് സാധനം ടീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് രുചിച്ച് നോക്കിയിട്ട് അത് രുചിക്കുമ്പോ ഏത് മാതിരിയാണെന്നുള്ളത് നിങ്ങൾ കാണിക്കണം. ടീച്ചർ ആദ്യം നിങ്ങൾക്ക് ഒരു സാധനം തരുന്നേ. എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഏ ടീച്ചർ പറയുമ്പോ അത് നിങ്ങൾ വായിൽ വെക്കണം.
എല്ലാവരും കൈമണ്ട ബൈക്ക് വെക്കണം, ബൈക്ക് ഇടണം.
അപ്പൊ എന്താണെന്നുള്ളത് കാണിക്കണം കേട്ടോ. ആ, ടീച്ചർ വെക്കുന്നേ.
ടീച്ചർ പറയോ? ഇതാ ഇതാ ടീച്ചർ നോക്ക്.
വെച്ചോ? എല്ലാരും വെച്ചോ? ടീച്ചർ തന്നത്
എല്ലാരും നോക്കിയാ ഇതിന്റെ രുചി രുചി നോക്കിയേ. ആ.
എങ്ങനെയുണ്ട്? എന്തായി? നല്ല പുളി രസല്ലേ? നമുക്ക് കറിക്ക് പുളി ഇടണ്ടേ?
ആ മക്ക ചപ്പിച്ചെല്ലാരും.
അപ്പൊ നല്ല പുളി രസം വരുന്നല്ലേ? ആ, അപ്പൊ നല്ല രസമുണ്ട്. ഇനി ടീച്ചറ് വേറൊരു സാധനം തരുന്നേ.
അങ്ങോട്ട് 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 വീഡിയോ തന്നെ നോക്ക്, വീഡിയോ നോക്ക്.
അത് നോക്കിയിട്ട് അത് നോക്കുമ്പോ നിങ്ങ പറയണം എന്താന്നുണ്ടെന്ന്. വായിൽ വെക്കാൻ ടീച്ചർ പറയോ?
ഇതാ
അപ്പൊ വെച്ചാ മതി.
വീട് ഇതാ.
ഏ എല്ലാരും കൈ നീട്ടിയേ.
ഫോൺ നോക്കണം, എല്ലാരും ഫോൺ നോക്കണം.
എല്ലാരും കൈ നീട്ടിയിട്ട് ടീച്ചർ പറയുമ്പോ അതിനെ വായിൽ വെക്കണം. എന്നിട്ട് അതില് എന്ത് രസം കിട്ടി എന്നുള്ളത് നിങ്ങൾ പറയണം. ടീച്ചർ പറയുമ്പോ വെച്ചാ മതി. ആ, എല്ലാരും ഒന്ന് വെച്ച് നോക്കിയേ. ആ, എങ്ങനെയുണ്ട്? ഇതെന്ത് സാധനം? ഉപ്പ്.
ഉപ്പ് ഉപ്പ് രസമുണ്ടല്ലേ?
ഉപ്പ് നമ്മ കറിക്കിടുന്നില്ലേ? ഉപ്പ് കറിക്ക് ഉപ്പിട്ടില്ല, പാങ്ങണ്ടായില്ലല്ല. അപ്പൊ ഉപ്പ് നമ്മ കറിക്ക് ഉപയോഗിക്കുന്നു. ഇനി ഒരു സാധനം തരുന്ന ടീച്ചറ്. ഇനി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നോക്കണ, ഇതിന്റെ ടേസ്റ്റ് പറയണം. കയ്യിൽ പിടിച്ചാ? ഏ എല്ലാരും കയ്യിൽ പിടിച്ചാ? എന്നിട്ട് ഇത് വായിൽ വെച്ച് നോക്ക്. ആയിട്ടില്ല വെക്കാൻ, ടീച്ചർ പറയാ. വായിൽ വെച്ചിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണോ.
എല്ലാരും ഒന്നിച്ചിട്ട് വെക്കണം കേട്ടാ, ഒന്നിച്ചിട്ട് വെക്കണം.
ഉം, അപ്പൊ എല്ലാരും ചിരിക്കണോ?
ഈ കൈ ഈ കൈ വെക്കണം.
എല്ലാരും ചിരിക്കണം. ഇത് വായിൽ വെക്കുമ്പോ എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയും, ഇത് വായിൽ വെക്കുമ്പോ ചിരി വരുന്നുണ്ടെന്ന്. ഏ?
ആ. അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ചിരിക്ക- അങ്ങോട്ട് നോക്കിയിട്ട് ബൈക്കിടണം. അങ്ങ് നോക്കണം, എല്ലാരും അങ്ങ് നോക്കണം. അങ്ങ് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ടൊക്കെ.
എല്ലാരും വായിൽ വെച്ച് നോക്കിയേ. ഹായ്.
ഹായ്, എന്ത് മധുരം അല്ലേ?
നല്ല മധുരമില്ലേ? ഇതെന്താണ് മക്കളെ?
ഹായ്, എന്ത് മധുരല്ലേ?
ഇതെന്താണ്? പഞ്ചസാര. പഞ്ചസാര നമ്മ എന്തിനാ ഉപയോഗിക്കുന്നേ?
പഞ്ചസാര. എന്ത്?
പഞ്ചസാര പാലിൽ ഉപയോഗിക്കുന്നേ, ചായക്ക് ഉപയോഗിക്കുന്നേ, പിന്നെ പായസം വെക്കാൻ ഉപയോഗിക്കുന്നല്ലേ?
പഞ്ചസാര.
പഞ്ചസാര ഇഷ്ടാ? ഏ അപ്പൊ ഇതെല്ലാരും വീട്ടിൽ പോയിട്ട് അമ്മമാരോട് അടുക്കളേന്ന് പഞ്ചസാര, ഉപ്പ്, പിന്നെ പുളി ഇതെല്ലാം എടുത്തിട്ട് ടേസ്റ്റ് നോക്കാൻ പറയണം. നിങ്ങളും ചെയ്യണം. Hi, okay, bye.